വാൽമീകിയുടെ വസിഷ്ഠന്റെ ഒക്കെ മൂശയിൽ വാർത്ത
അവരൊക്കെ അന്നത്തെ ഗുരുകുലങ്ങൾ അന്നത്തെ ഗുരുകുലങ്ങളിലാണ്. ഇന്ന് വാൽമീകിയും വ്യാസനുമൊക്കെ പഠിപ്പിക്കുന്ന വേളയിൽ ബെഞ്ചിലേക്കിരുന്ന് ഉറങ്ങുമ്പോഴുള്ള ധ്യാനമാണ്. അവരുണർവിനെ ധ്യാനിച്ചെടുത്തതാണ്. അതുകൊണ്ട് ഇതിന് അന്തരമുണ്ട്. വേണമെന്ന് വെച്ചാൽ പോലും സാധിക്കില്ല.
സ്വാമിജി അവതരിപ്പിക്കുന്ന ഈ രംഗം വളരെയേറെ ഭയാനകമാണ്. ഇനി വരാൻ വേണ്ടി പോകുന്നതും
അല്ല, വളരെയേറെ സൗമ്യമാണ്. ഞാനാണ് പറയുന്നതെങ്കിൽ എൻ്റെ ശബ്ദങ്ങൾ എനിക്ക് നല്ല ഉറപ്പുണ്ട്.
ശബ്ദം മൃദുവാണെങ്കിലും അനന്തര ഫലങ്ങൾ.
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ശബ്ദം ഒരിക്കലും ഒരിക്കലും നഷ്ടമാവില്ല. എനിക്ക് ഏറ്റവും ഉറപ്പുള്ള കാര്യം അതാണ്. ഇത് ഈ അന്തരീക്ഷത്തെ, ഈ വാതാവരണത്തെ മാറ്റിമറിക്കും, നിങ്ങളുടെ കോശങ്ങളെ മാറ്റിമറിക്കും. നിങ്ങൾ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും. ഇവിടെ വന്നിരുന്ന് പോയോ മാറ്റിമറിക്കും, ഇരുന്നില്ലേ ഇരിക്കുന്നവനേക്കാൾ കൂടുതൽ ഇരിക്കാത്തവൻ്റെ മാറ്റിമറിക്കും. കാരണം നിങ്ങൾ ഈ ശബ്ദങ്ങളൊന്നും നിങ്ങൾക്ക് മറയ്ക്കാനാവില്ല. നിങ്ങൾ കൊണ്ടുപോയി നിങ്ങളുടെ സംഭാഷണങ്ങളിൽ, നിങ്ങളുടെ ഇടപാടുകളിൽ, കോശ വ്യാപാരങ്ങളിൽ, നിങ്ങളുടെ വീടുകളിൽ, അയൽവക്കങ്ങളിലെല്ലാം കൊടുക്കും. എനിക്കതുകൊണ്ട് പ്രത്യേകിച്ച് പരസ്യത്തിൻ്റെ ആവശ്യം വരുന്നില്ല. ഞാനിതിൽ ഒരുത്തന് കൊടുത്തു വിട്ടാൽ ഒരായിരം പേരുടെ കോശങ്ങളിലേക്ക് ഇത് കത്തിക്കേറും. അത്രയും തപസ്സുള്ള പാരമ്പര്യത്തിൽ നിന്ന് തന്നെയാണ് ഞാൻ വരുന്നതെന്ന് എനിക്കുറപ്പുള്ളത് കൊണ്ട് ഭയം എനിക്ക് തെല്ലില്ല. ആയിരം പ്രാവശ്യം നിങ്ങൾ ചോദിച്ചാലും ഞാൻ ഉറപ്പിച്ചു പറയും, എൻ്റെ ശബ്ദം വൃഥാവിലാവില്ല. അത് ഞാൻ അത്ര ആർജവത്തിലാണ് പറയുന്നത്, അടിച്ചാ പറയുന്നത്, നിങ്ങളുടെ നെഞ്ച് പിളർക്കുന്ന ആയുധത്തിൻ്റെ ശക്തിയിലാണ് പറയുന്നത്. ലോകത്തിന്നോളം കണ്ടെത്തിയിട്ടുള്ള ഒരായുധത്തിനും ഈ ശബ്ദത്തിൻ്റെ, ഈ ശബ്ദവീചിയുടെ ശക്തിയിൽ പ്രവേശിക്കാൻ പറ്റില്ല. അത്ര ഉറപ്പ് എനിക്കുണ്ട്. അതൊരിക്കലും ഇല്ലാതാവുകയില്ല. അതുകൊണ്ടാണ് ഞാൻ വിളിക്കുമ്പോൾ രണ്ട് പ്രാവശ്യം ആലോചിച്ചിട്ട് വരുന്നത്. മുമ്പ് പറഞ്ഞ വിചാര്യം വരണോ, എവിടെയാണോ ക്ലാസ്, ഏത് സർക്കംസ്റ്റൻസ് ഉള്ളതാണ്, അവിടുത്തെ ആളുകൾ ആരും വരില്ലല്ലോ, പിന്നെന്തിനാണ് അവിടെ കൊണ്ട് ക്ലാസ് വെക്കുന്നത്? നേരെ ചോദിക്കും. പിള്ളേർ വിളിച്ചപ്പോഴും ചോദിച്ചു, കഴിഞ്ഞ തവണ വിളിച്ചപ്പോഴും ചോദിച്ചു, വരുന്നതിന് മുമ്പ് ചോദിച്ചു. എന്നെ ഒരാൾ വിളിക്കുമ്പോഴേ ഞാൻ ചാടിക്കയറി പോവില്ല. ഇവിടെ ഇത്രയൊക്കെ പൈസ മുടക്കി ആളുകൾ പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന് അവിടെ കയറി ക്ലാസ് കൊണ്ടുപോകേണ്ട കാര്യം വല്ലതും കൊണ്ടുള്ളൂ. അപ്പോൾ അവർ വീണ്ടും വേണമെന്ന് പറയും. ശരി, അത് നിയോഗമാണ്, റെഡി.
അങ്ങനെയാണ് ഞാൻ ഇതിനെയൊക്കെ കാണുന്നത്. അത് വിചാര്യമെന്ന് പറയുന്ന ഒരു തലം, ഉപപത്തിയും അനുപപത്തിയും വെച്ച് വിമർശിക്കുക. നിങ്ങൾ ആ വിഷയത്തിൽ നിന്ന് വിട്ടുപോയി.
പോയിട്ട് അവിടെ മനനം ചെയ്യുക എന്നുള്ള അങ്ങനെ അവിടെയാണ് എൻ്റെ ചോദ്യം വന്നത്.
അല്ല അല്ല
എൻ്റെ ചോദ്യം അവിടെ പറഞ്ഞു.
അല്ല അല്ല അല്ലല്ല, മനനവുമായിട്ട് ഒരു ബന്ധവുമില്ല.
അപ്പോൾ നിയമങ്ങൾ ധർമ്മമായി തീരില്ലേ? ഒരു വീണ്ടും ഒരു ചോദ്യം, ഒരു മനുഷ്യൻ ശാരീരികമായോ മാനസികമായോ സാമൂഹികമായോ കരുത്തനാകുമ്പോൾ എന്തുകൊണ്ട് നിയമം രൂപപ്പെട്ട് വരില്ല?
ഇല്ല, വരില്ല.
വരുമെന്നാണ് ഇവിടെ നമ്മുടെ
സാമൂഹിക നിയമങ്ങൾ ഉണ്ടാകുന്നത് ഒരു വ്യക്തിയിൽ നിന്നല്ല.
ഇത് എൻ്റെ മുമ്പിലൂടെ ലിഖിതമായ ഇവിടെ പ്രൂഫുണ്ട്, ലിഖിതമായ പ്രൂഫ്
ഏ ആ പ്രൂഫിന്റെ അർത്ഥം അതൊന്നുകൂടെ വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും.
ഞാൻ വായിച്ചോട്ടെ സ്വാമി?
ആ അത് വായിക്കാൻ നമുക്ക് ഇതിന് വെളിയിൽ സമയം കാണും. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഒരു വ്യക്തി തപസ്സുണ്ടാകുമ്പോൾ അയാളിൽ നിന്നുണ്ടാകുന്നതാണ്. അത് മടക്കി വെച്ചു, പിന്നെ വായിച്ചു.
ഇതന്നെ നമ്മുടെ
അതായത് ഒരു വ്യക്തിക്ക് തപസ്സുണ്ടാകുമ്പോൾ അയാളിൽ നിന്നുണ്ടാകുന്നതാണ് ആ നിയമം. അങ്ങനെ വന്നിട്ടുള്ളത് യാജ്ഞവൽക്യൻ, ഭൃഗു മുതലായവരുടെയൊക്കെ ഘട്ടങ്ങളിലാണ്. ഇന്ന് അങ്ങനൊരു ഘട്ടമല്ല. അങ്ങനെയുള്ളൊരു തപസ്സുള്ളവനാണ് ഭരണഘടനയ്ക്ക് നേതൃത്വം നൽകിയത്. പക്ഷെ പ്രയോജനം ഉണ്ടായില്ല. നിങ്ങളുടെ വിഷയം ഏതായതുകൊണ്ട് നിങ്ങളുടെ അനുമതിയോടുകൂടി അത് തീർത്തിട്ട് ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് വരാം. ഇല്ലെങ്കിൽ നിങ്ങളിൽ ചിലർക്ക് അദ്ദേഹം ചോദിച്ചു എന്നുള്ളത് കൊണ്ട് വ്യക്തിപരമായി ഇഷ്ടക്കേടുണ്ടാകാം. എങ്കിലും ആ ചോദ്യം നിങ്ങളിൽ നിങ്ങൾ ഇറങ്ങിപ്പോകുമ്പോൾ കിടക്കും. മനസ്സിലായോ എന്നറിയില്ല. രണ്ട് ഇരട്ടത്താപ്പുള്ളൊരു മനസ്സ് നിങ്ങളിൽ പ്രവർത്തിക്കും. അതുകൊണ്ട് അതങ്ങ് തീർത്തിട്ട് നമുക്ക് പോവാം. ഭരണഘടന ഉണ്ടാക്കുമ്പോൾ അതിന് നേതൃത്വം നൽകിയത് അതിൽ കാണുന്ന പോലൊരു വ്യക്തിയാണ്. പക്ഷെ സാഹചര്യങ്ങൾ അനുകൂലമായിരുന്നില്ല. ഇന്ത്യൻ ഭരണഘടനയിൽ അതിൻ്റെ നേതൃത്വം നൽകിയ ആളിൻ്റെ പേര് അംബേദ്കർ എന്നാണ്. കേട്ടിട്ടുണ്ടോയെന്നറിയില്ല. അദ്ദേഹം ജനനം കൊണ്ട് താഴ്ന്ന സമൂഹത്തിൽ ജനിച്ചയാളാണ്. കാശ്മീരി ബ്രാഹ്മണനും ബ്രാഹ്മണനും ഒക്കെ ഇരിക്കുന്ന ഒരു സമൂഹത്തിൽ, ഭാരതത്തിലും പാശ്ചാത്യ ലോകത്തും പഠിച്ച പണ്ഡിതന്മാരിരിക്കുന്ന ഒരു ലോകത്ത് അദ്ദേഹമാണ് ഭരണഘടനയ്ക്ക് നേതൃത്വം നൽകിയത്. അദ്ദേഹത്തിൻ്റെ നിർബന്ധ ബുദ്ധിയിൽ മാത്രമാണ് ഭരണഘടനയിലെ ദായക്രമങ്ങളിൽ മനുസ്മൃതിയുടെ പങ്കുവന്നത്.
ബാക്കിയുള്ളവരുടെയല്ല. ബ്രിട്ടൻ്റെയും അമേരിക്കയുടെയും ഒക്കെ ഭരണഘടനയെ കോപ്പിയടിച്ചു വെക്കുവാൻ ഒരുങ്ങിയ പണ്ഡിതവരേണ്യരായ ഓക്സ്ഫോർഡിലുമൊക്കെ പഠിച്ച പണ്ഡിതന്മാർ ശ്രമിക്കുമ്പോൾ അതിനായി ശ്രമിച്ച ഒരേ ഒരാൾ അദ്ദേഹമാണ്. നിങ്ങൾക്ക് അന്വേഷിക്കാം അദ്ദേഹത്തിൻ്റെ എണ്ണമറ്റ വർക്കുകളിലൂടെ. രണ്ട്, അദ്ദേഹമാണ് ഇന്ത്യക്കൊരു രാഷ്ട്രഭാഷ വേണമെന്ന ആശയം മുമ്പിലേക്ക് വെച്ചത്. അത് സംസ്കൃതമായിരിക്കണമെന്ന് നിർബന്ധം പിടിച്ചതിൽ ഒരാൾ അദ്ദേഹമാണ്. മറ്റൊരാൾ മൗലാന മൗലാന അബുൽ കലാം ആസാദ് എന്ന മുസ്ലിമാണ്. അത് വേണ്ട എന്ന് തീരുമാനിച്ചത് നെഹ്റു ഉൾപ്പെടെയാണ്. നിങ്ങളിൽ എത്ര പേർക്ക് വിശ്വാസം വരും ഞാനിത് പറഞ്ഞാൽ? നിങ്ങളിൽ എത്ര പേർക്ക് ചിന്തിക്കാൻ കഴിയും ഇത്? അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ ചോദിച്ചാൽ ഇത്തരമൊരു കാലഘട്ടത്തിൽ ഒരു വ്യക്തിയുടെ തീരുമാനങ്ങൾ അത്ര വേഗം നടപ്പാവില്ല. അതിലെഴുതിയിരിക്കുന്നത്, പൂർവകാലത്ത് ഗുരുകുലങ്ങളുണ്ടായിരുന്ന, വിദ്യാഭ്യാസമുണ്ടായിരുന്ന കാലത്ത് അഭിപ്രായ വ്യത്യാസത്തേക്കാൾ അഭിപ്രായ ഐക്യമാണ്. ഈ ഇരിക്കുന്നവരിലെ അൻപത് കഴിഞ്ഞ എല്ലാ ആളുകളുടെയും ഓർമ്മയിൽ പിതാവെടുക്കുന്ന തീരുമാനം തങ്ങൾക്ക് ഗുണകരമാണെന്ന് മുൻകൂട്ടി തീരുമാനിച്ച് മാറി നിന്ന് വിമർശിച്ചു നോക്കി അതുതന്നെയാണ് ശരിയെന്ന് അറിഞ്ഞ് യോജിക്കുകയായിരുന്നു ചെയ്തത്. അതിൻ്റെ ഫലമായിരുന്നു കുടുംബങ്ങളുടെ ശാന്തി, കുടുംബത്തിൻ്റെ വളർച്ച, സാമ്പത്തികമായ ഉന്നമനം, നല്ല ജീവിതം എല്ലാം. കാരണം നിങ്ങളിൽ ആര് നിങ്ങളുടെ പൂർവികരെ വിമർശിക്കുമ്പോഴും ഓർമ്മിക്കാവുന്ന ഒരു കാര്യം, നിങ്ങൾ ഉത്തമമായൊരു സ്ഥാനത്ത് ആരോഗ്യത്തോടെ എത്തി നിന്നുകൊണ്ടാണ് വിമർശിക്കുന്നത് പോലും. പിതാവിൻ്റെ തീരുമാനങ്ങളെക്കുറിച്ച്, നിർബന്ധങ്ങളെക്കുറിച്ച് ഒക്കെ പറയുമ്പോഴും നിങ്ങൾ എത്തേണ്ടിടത്തെത്തി നിന്നിട്ടാണ് സംസാരിക്കുന്നത്. നിങ്ങളൊക്കെ നിങ്ങളുടെ കുട്ടികളെ വളർത്തുന്നത് സംവാദം, ചർച്ച, ഇതൊക്കെ ജനാധിപത്യത്തിൻ്റെ മൗലികതയിൽപ്പെട്ടതാണ്. ഭാര്യയുമായിട്ട് ചർച്ച ചെയ്തിട്ട്, മകനോട് ചർച്ച ചെയ്തിട്ട്, മകളോട് ചർച്ച ചെയ്തിട്ട് ഒരു കോമൺ ഗ്രൗണ്ടിൽ തീരുമാനം എടുക്കുന്നവരാണ് നിങ്ങൾ. Am I right? Am I right? അതിൻ്റെ പരാജയം തന്നെയാണ് ഇന്ന് കാണുന്നത്. അവിടെയാണ് വ്യക്തി.